AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ, അതായത് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പാചക വിശേഷങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും പാചക വിശേഷങ്ങളൊക്കെ ഇട്ടില്ലെങ്കിൽ ഒരു രസമില്ലല്ലോ. ചിലപ്പം ഇടാറേ ഇല്ല. ഇന്നിപ്പം ഞാൻ വിചാരിച്ചൊന്ന് ഇടാം. കുറച്ച് പേരൊക്കെ ചില കറികളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അറിയാവുന്നതാണ്, എങ്കിലും ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും മുഖത്തൊക്കെ ചുളിവുകളൊക്കെ വീഴും. അപ്പൊ ആ ചുളിവുകളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. അതിനുള്ള ഒരു ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ബ്യൂട്ടി ടിപ്സ് ഒന്നും പറയാൻ പറ്റത്തില്ല അതിന്. പക്ഷെ അത് നമ്മൾ ഈ യോഗയുടെ ഭാഗമായിട്ട് നമ്മൾ ഫേസ് മസാജാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ കുറച്ച് നാൾ യോഗയൊക്കെ പഠിക്കാൻ പോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാ യോഗയുടെ കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ നന്നായിട്ട് അറിയാം. കുറച്ച് നാൾ ഞാൻ നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് സൂര്യ നമസ്കാരം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ സൂര്യ നമസ്കാരം അല്ല പറയാൻ പോകുന്നത്, ഫേസിലെ ചുളിവുകളൊക്കെ മാറാനുള്ള ഒരു ഫേസ് മസാജിന്റെ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും ചമ്മന്തിയും മുളകും. മുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ചമ്മന്തി അരച്ചു. ഇനിയിപ്പം ദോശ മാത്രം ചുട്ടാൽ മതി. ആ മുളകെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ എപ്പോഴും നമ്മളൊരു ശകലം മുളക് പൊടി എടുത്തിട്ട് സബോള കൂടുതൽ അരിഞ്ഞു കഴിഞ്ഞാൽ മുളകിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ദോശയും മുളകും ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും രാവിലെ എന്ത് ഉണ്ടാക്കുന്നതല്ലേ, ഒന്നുകിൽ ദോശ അല്ലെങ്കിൽ ഇഡലി, പുട്ട്, ഇടിയപ്പം, ഇങ്ങനെ പോകും അല്ലേ. ഇനി പുതിയത് വല്ലതുമൊക്കെ കണ്ടുപിടിക്കണമെന്ന് ചിലപ്പം നമുക്ക് തോന്നിപ്പോകും അല്ലേ. ഇന്നിപ്പം മഴയാ, രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലായിടത്തും അത് തന്നെയാണെന്ന് തോന്നുന്നു. ഇനി കുറച്ച് ദിവസത്തേക്ക് മഴയാന്നൊക്കെ പറയുന്നത് കേട്ടു, ന്യൂസിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഇത്രയും ദിവസം വെയിലല്ലായിരുന്നു അല്ലേ. പിന്നെ മഴ സമയത്ത് പിന്നെ മഴയ്ക്ക് മഴ പെയ്യണ്ടേ അല്ലേ. അപ്പം എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഞാൻ ഈ ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഞാൻ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനത് തിളച്ച് കഴിയുമ്പോൾ അരിയിടണം. നമുക്കിതൊക്കെ തന്നെ പരിപാടിയല്ലേ. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ നോക്കിക്കേ. ഇതാ വട്ടമത്തിയുണ്ട്, ഇതാ കുറിച്ചിയുണ്ട്, നല്ല മത്തിയുണ്ട്. അപ്പൊ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇനി ഒന്ന് വെട്ടിയൊക്കെ എടുക്കണം. വെട്ടിയെടുത്തിട്ട് എന്തൊക്കെയാന്ന് നമുക്ക് അപ്പം തീരുമാനിക്കാം അല്ലേ. ഇപ്പം നമുക്ക് ഏതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളൊരു കണക്കുകൂട്ടലാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് എന്ത് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ആദ്യം വെട്ടിയെടുക്കാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആദ്യം നമുക്ക് വെട്ടിയെടുക്കാം. മീനെല്ലാം വെട്ടി ക്ലീനാക്കി. ദാ ഇത് വലിയ മത്തി, ഇത് കുറിച്ചി, ഇത് വട്ടമത്തി. വട്ടമത്തി നമുക്ക് ഇപ്പം അങ്ങ് എടുത്തേക്കാം. ഇപ്പം വലിയ മത്തി അല്ല വട്ടമത്തിയാണ് കേട്ടോ വറക്കാനും എടുത്തിരിക്കുന്നത്. പിന്നെ വലിയ മത്തിക്കകത്ത് മുട്ട എടുത്ത് ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ടൊന്നും ചെയ്യാനുള്ള സമയമില്ല, ഇപ്പം ഇതൊക്കെ മതി. ഇനി നമുക്ക് ഈ മത്തിയെ ഒന്ന് പറ്റിച്ചെടുക്കണം. അതിനുള്ള അരപ്പൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് തേങ്ങയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മുക. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. എന്താ തിരുമ്മിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഈ കഷ്ണമെല്ലാം അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഇത്രയും വെള്ളം മതി കണ്ടോ. ഇനി നമുക്കിത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വട്ടമത്തി പറ്റിക്കാനുള്ളതൊക്കെ നമ്മുടെ സ്റ്റൗവിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്കതിന് ഉപ്പും പുളിയൊന്ന് നോക്കിയാലോ. ബാക്കിയുള്ള കുറിച്ചി മറ്റേ നമ്മുടെ സാധാരണ മത്തിയും ഒക്കെ ഞാൻ ഫ്രിഡ്ജിലെ ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു ദിവസം തിന്ന് തീർത്താൽ ശരിയാകത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച അതിപ്പം രണ്ട് ദിവസമായിട്ട് നമുക്ക് എടുക്കാം. എല്ലാം ഞാൻ വെട്ടി വെച്ചു. ഇനിയിപ്പം നമുക്ക് കറി വെക്കാനൊക്കെ എളുപ്പം എളുപ്പം നമുക്ക് വെക്കാനായിട്ട് കഴിയുമല്ലോ. എന്തായാലും പുളി ഇട്ടത് കറക്റ്റായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നൂറ് പ്രാവശ്യം നമ്മളിങ്ങനെ പുളി ഉപ്പ് പുളി ഉപ്പ് ഇട്ടോണ്ടിരിക്കണം അല്ലെ. അപ്പൊ എല്ലാവർക്കും എങ്ങനെയാ രാവിലത്തെ ഉച്ചക്കത്തെ രാവിലത്തെ എല്ലാം കഴിഞ്ഞല്ലോ, ഉച്ചക്കത്തെയൊക്കെ ആയോ എല്ലാവർക്കും? നല്ല മഴയാട്ടോ ഇവിടെ, നല്ല മഴയാണ്. അപ്പം വെട്ടത്തിന്റെ കുറച്ച് കുറവ് നമുക്ക് ഈ അടുക്കളയിലുണ്ട്. ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാല് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ കാണണമെങ്കിൽ ആ സൈഡിൽ നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ വെക്കുമ്പോൾ ശകലം വെട്ടക്കുറവുണ്ട്. സാരമില്ലല്ലേ, നമ്മളല്ലേ നമ്മുടെ കൂട്ടുകാരല്ലേ അല്ലേ. പിന്നെ നമുക്ക് ഈ മീനും കൂടെ ഒന്ന് വറുത്തെടുത്തേക്കാം. കുറേ ദിവസമായി കേട്ടോ ഇവിടെ മീൻ കിട്ടിയിട്ട്, കുറേ ദിവസമായിട്ട് മീൻ വരുന്നേ ഇല്ലായിരുന്നു. അപ്പൊ ഇന്ന് വന്നപ്പോഴത്തേക്കും എല്ലാം അങ്ങ് വാങ്ങിച്ചു. എപ്പോഴും എപ്പോഴും ഇരുന്നിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം നമുക്കിതും കൂടെ വറക്കാനിട്ടേക്കാം. ഇപ്പം മീനിൻ്റെ മുട്ടയുണ്ട്. മുട്ട ഞാൻ സാധാരണ ഒരുപാടുണ്ടെങ്കിൽ ഞാൻ തേങ്ങയൊക്കെ ഇട്ടെടുക്കുന്നതാണ്. പക്ഷെ ഇന്നിപ്പം ഞാൻ ഇടുന്നില്ലതാ, ഇത്രയേ ഉണ്ട്. അപ്പം ഇത് വെറുതെ അങ്ങോട്ട് വറുത്തെടുക്കുന്നേ ഉള്ളൂ. ചേട്ടനൊന്നും കഴിക്കത്തില്ല, ഞാനേ കഴിക്കത്തുള്ളൂ ഇവിടെ കേട്ടോ. പിള്ളേരും ഒന്നും കഴിക്കത്തില്ല എനിക്ക് മീനിൻ്റെ മുട്ട. എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് മത്തിയുടെ മുട്ടയോടെ ഉള്ളു വലിയ ഇഷ്ടം, ബാക്കിയുള്ളതിനോടൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. ഉം. നമ്മുടെ ഈ മാർക്കറ്റിലൊക്കെ ഈ മീനിൻ്റെ മുട്ട തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടത്തില്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല, അതൊന്നും ഞാൻ കഴിക്കത്തില്ല. മത്തിയുടെ എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിയും. ഇന്നും പണിക്കാരുണ്ട് മക്കളെ, ഇതുവരെ തീർന്നില്ല. ഇന്നലെ ഞാൻ ഒരുവിധമൊക്കെ നമ്മുടെ വീടൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ ഇന്നലെ ആറു മണിക്ക് തുടങ്ങിയ പരിപാടി എട്ടര ആയപ്പോഴാണ് തീർന്നത്. പിന്നെ എല്ലാം തൂത്ത് വാരിയിട്ടേ ഉള്ളൂ. ഇപ്പം നാളെ തുടയ്ക്കാൻ വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടോ, നമ്മളെ കൊണ്ട് തന്നെ നടക്കുന്ന പരിപാടി അല്ല. ഞാനും ചേട്ടനും കൂടെ ആയിരുന്നു ഇന്നലത്തെ പരിപാടി. പക്ഷെ ഇന്നലെ വൈകിട്ടപ്പം പിന്നെ വൈകിട്ടത്തേക്കെന്തോ വാങ്ങിച്ച ചപ്പാത്തിയും മുട്ടക്കറിയും കൂടെ കഴിക്കാൻ വാങ്ങിച്ചു. കാരണം ആ സമയത്തും കൂടെ നമ്മള് നമുക്ക് ആ സമയത്തും കൂടെ പണി ചെയ്യാലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇനിയിപ്പോ എന്തായാലും അതെല്ലാം ആയി. ഇനിയിപ്പോ തുടച്ചാ മാത്രം മതി, ഒന്നും പറയണ്ട അല്ലേ. എന്തെങ്കിലും ഒരു ചെറിയ പണി മതി, നമ്മുടെ വീടെല്ലാം അലങ്കോലപ്പെട്ടങ്ങ് കിടക്കും. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചൊക്കെ റെഡിയാട്ടെ, മീനൊക്കെ ഒന്ന് വറുത്ത് കിട്ടട്ടെ. ഇനി രണ്ട് മൂന്ന് കുറച്ച് കൈക്കല തുണി നമ്മുടെ ഈ മഴയായോണ്ടുണ്ടല്ലോ ഈ കൈക്കലൊക്കെ പിടിച്ചു കഴിയുമ്പോ തന്നെ എപ്പോഴും നനവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇതൊന്നും കൂടെ നനയ്ക്കണം. നനച്ചിട്ട് ഉണങ്ങത്തൊന്നുമില്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മുടെ പരിപാടിയല്ലേ ഇത്, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോയി നനയ്ക്കുക എന്നുള്ളത്. ഇതിപ്പം നനച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. കാരണം ആ കല്ലിന് അങ്ങോട്ടൊന്നും പോകാനേ പറ്റത്തില്ല, അതുപോലെ സാധനങ്ങൾ അവിടെ കിടക്കുക. ഇനിയിപ്പം എല്ലാം മാറ്റി തന്നിട്ടുണ്ട്. അപ്പം ഒന്ന് നനയ്ക്കാന്ന് വെച്ചാൽ നമ്മുടെ കൈക്കല തുണിയൊന്നും മിഷ്യനകത്തിട്ട് നനച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ, തോർത്ത അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒക്കെ നമ്മുടെ കല്ലേ വെച്ചൊന്ന് ഒരു പിടുത്തം പിടിക്കണം. പിന്നെ ഈ പണിയുണ്ട്, ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഓരോ ഏജ് കഴിയുന്തോറും നമ്മുടെ സ്കിന്ന് ചെറുതായിട്ട് തൂങ്ങി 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 ലാസ്റ്റ് നല്ല ഏജിലേക്ക് എത്തുമ്പോൾ തൂങ്ങല് പൂർത്തീകരിക്കപ്പെടും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം അത് നമുക്കുണ്ടല്ലോ ഓരോ പ്രായത്തിലും ഓരോന്ന് സംഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താനൊക്കെ ആയിട്ടാവും. നമ്മൾ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ട് മാറ്റം ഉണ്ടാവും. നമ്മുടെ ഫേസിലെ ചുളിവുകളെല്ലാം നന്നായിട്ട് മാറി ഫേസ്, ഒന്നാമത് നമ്മൾ ഈ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അങ്ങനെ നമ്മുടെ മുഖത്തിന് നല്ല തുടിപ്പും ഒക്കെ കിട്ടും. അങ്ങനെ നമ്മുടെ മുഖം തക്കാളിപ്പഴം പോലെ അല്ലെങ്കിൽ ആപ്പിള് പോലെ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പൊ ശരിക്കും ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, ദിവസവും നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവുകളെല്ലാം നിഷ്പ്രയാസം മാറ്റി നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം ഉണ്ടാക്കാം എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാം. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ യോഗ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയ ദിവസം എല്ലാം ഞാൻ കുറെ ഇവിടുന്ന് കുറേ പേരുണ്ടായിരുന്നു യോഗ പഠിപ്പിക്കാൻ, പഠിപ്പിക്കാനായിട്ടില്ല, പഠിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കുണ്ടല്ലോ ആ യോഗ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന് നല്ല ഒരു എന്താ പറയുക ഉന്മേഷം, ഉണർവ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ സൂര്യ നമസ്കാരം അത് കഴിഞ്ഞ് ഞാൻ എല്ലാ ദിവസവും ചെയ്തോണ്ടാണ് ഇരുന്നത്. പിന്നെ എനിക്ക് നടുവിന് പ്രശ്നം വന്നപ്പോഴത്തേക്കാണ് സൂര്യ നമസ്കാരം ചെയ്യൽ നിർത്തിയത്. എന്നാലും ഞാൻ ഈ ഫേസിന് മസാജ് കൊടുക്കുന്നവര് എന്നും ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മൾ, ഞാൻ തലയുടെ ഉച്ചിയിലൊന്നും അങ്ങനെ എണ്ണ തേക്കത്തില്ല, കുറച്ച് എടുത്തിട്ട് നമ്മളിങ്ങനെ തേക്കുകയോ ചെയ്തുള്ളൂ. ആ എണ്ണ തന്നെ നമ്മുടെ ഫേസിലേക്കും വന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു എണ്ണമയം, ഇതിപ്പോ നമ്മൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, എന്തെങ്കിലും ഓയിലായാൽ മതി. കയ്യിലൊരു തെന്നൽ ഉണ്ടാകാൻ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക ഒരു വഴുതൽ നമുക്ക് കിട്ടത്തില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓയിൽ എന്തെങ്കിലും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണ, നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതുകൊണ്ട് വെളിച്ചെണ്ണ നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്താൽ മതിയാകും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മസിലിനൊക്കെ ഇങ്ങനെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ തൂക്കം ഉണ്ടാകും. എല്ലാവർക്കും ഉണ്ട് ഒരു ഏജ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഏജ് കുറവായിരിക്കണം. എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിരലിത്, ഈ ചൂണ്ട് വിരല് കണ്ടോ, ഈ ചൂണ്ട് വിരലിന് ഇതാ ഇങ്ങനെ പിടിക്കുക, രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഞാൻ ദിവസവും ഇത് പതിനഞ്ചെണ്ണം വെച്ച് ചെയ്യും. നമുക്ക് എനിക്ക് പതിനഞ്ചെണ്ണം ചെയ്യാനുള്ള സമയം കിട്ടത്തുള്ളൂ കേട്ടോ. കൂടി പോയെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പക്ഷെ എന്നും ചെയ്യണം. ഞാൻ ഇതെന്നും ചെയ്യും കേട്ടോ. ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ എണ്ണ തേക്കുമല്ലോ, ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യും. പിന്നെ രണ്ടാമത് പിന്നെ പോയി എണ്ണ എടുക്കേണ്ട ഒന്നും കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള അല്ലെങ്കിൽ ഇവിടെയോട്ടൊക്കെ തൂങ്ങുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് ഒഴിവാക്കാം. ഫേസിലുള്ള ചുളിവുകളൊക്കെ നന്നായിട്ട് മാറി നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ട് ഇരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സെക്കൻഡ് ഇപ്പോൾ വരാം. ആ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് വിരല് ഇതാ ഇവിടെ ശരിക്കും ഈ ഫേസ് മസാജും യോഗ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കാനായിട്ട് പാടില്ല. പക്ഷെ എനിക്ക് സംസാരിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മുടെ ഈ വിരല് കൊണ്ട് ഇതാ ഈ താടിയിലൊന്ന് പ്രസ് ചെയ്തിങ്ങനെ പിടിക്കുക. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഒന്ന് കണ്ടോ, രണ്ട് മൂന്ന്, നാല്, അഞ്ച്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇത് ഞാൻ പത്തെണ്ണേ കാണിക്കുന്നുള്ളൂ. പിന്നെ കണ്ടോ, അപ്പൊ ഇതിപ്പോ രണ്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫേസിന് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കിട്ടിയിട്ട് നമ്മുടെ ഫേസിലെ ചുളിവുകള് നിശേഷം മാറി കിട്ടും. അപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, എത്ര വയസ്സായി നിങ്ങൾക്ക്, നിങ്ങളെ കണ്ടു കഴിഞ്ഞാല് പ്രായം തോന്നിക്കേയില്ലല്ലോ എന്ന് തോന്നിപ്പോ. അതുപോലെയാണ് നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കാൻ വേണ്ടി, ചുളുക്കുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്ന കാര്യമാണിത്. ഇനി അടുത്തത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ താടിയിലും ഒരു വിരല്, ദാ ഇവിടെ ഒരു വിരൽ വെച്ചിട്ട് ദാ ഇങ്ങനെ കണ്ടോ, ഒരു വിരൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു വിരൽ താഴോട്ട് പോകും. മനസ്സിലാവും? അതും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഇനി പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ സമയമില്ലാത്തവരാണെങ്കിൽ പത്ത് പ്രാവശ്യം ചെയ്താലും മതി. പക്ഷെ ദിവസവും ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഞാൻ ദിവസവും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയും, പിന്നെ ദിവസവും ചെയ്യുന്നുണ്ട്, ദിവസവും ചെയ്തിട്ടാണ് നിങ്ങളുടെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ഫേസ് നല്ല നമ്മൾ ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കും. എന്നെന്നും ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇതൊന്നും ആർക്കും ഒരു നഷ്ടവും ഇല്ലാത്ത കാര്യം. ഒരു സാധനം പോലും വേണ്ട ഇതൊന്നും ചെയ്യാനായിട്ട്. വെറുതെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മസാജാണിത്. അടുത്തൊരു കാര്യം പറഞ്ഞു തരാം. അതായത് ഇവിടെ നമുക്ക് ഈ സ്മൈൽ ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിച്ച് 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 ഇവിടെ പാട് വീഴും അല്ലെ? അപ്പൊ സ്മൈൽ ലൈൻ ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്, എനിക്കും ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടുള്ളൂ, വലുതായിട്ടില്ല. കാരണം എന്തുവാ, ഞാൻ എന്നും ഈ പണിയാണ്, പിന്നെ എങ്ങനെ ആ പാട് വരും എനിക്ക്. പക്ഷെ വലിയ പ്രശ്നമില്ല കണ്ട. അപ്പൊ അത് മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, അതും ദാ ഈ വിരലിങ്ങനെ പിടിക്കുക, വിരലിങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. പിന്നെ കണ്ണിന്റെ എക്സസൈസ് ഞാൻ എപ്പോഴും പറഞ്ഞു അന്നും ഞാൻ പറഞ്ഞ തന്നതാണ്. അപ്പം ദാ നമ്മളിങ്ങനെ ചൂണ്ടുവിരൽ വെക്കുക, ഇങ്ങനെ പയ്യെ ഇങ്ങനെ പോയിട്ട് ദാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഇന്നാളും കാണിച്ചു തന്നാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ കാണിക്കും. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്ന, ഇതൊന്നും ചെയ്യാനായിട്ട് അധികം സമയമേ വേണ്ട കണ്ടോ. പിന്നെ അടുത്തത് ചെയ്യുമ്പം ദാ ഇവിടെ ചൂണ്ടുവിരൽ വെച്ചിട്ട് ദാ ഇങ്ങനെ അതും ഇവിടെ കൊണ്ടിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതൊക്കെ നമ്മൾ കണ്ണിന് എക്സസൈസ് കൊടുക്കുന്നതാണ്. അപ്പൊ കണ്ണിന്റെ ചുറ്റുമുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് കണ്ണിന്റെ താഴെയുള്ള തടിപ്പൊക്കെ നന്നായിട്ട് കുറയും. എനിക്കും നല്ല തടിപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്ത് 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 എനിക്ക് നല്ല കുറവുണ്ട് അതിന്. അപ്പൊ നിങ്ങളും അത് ചെയ്ത് നോക്കുക, നല്ല സൂപ്പറാണ്. പിന്നെ നമ്മളിങ്ങനെ ക്ലോക്ക് വേസും ആന്റി ക്ലോക്ക് വേസും ഇതാ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഓയിൽ തേച്ചിട്ട് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. കയ്യിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഫേസിലിടുന്ന ക്രീമോ എന്തായാലും കുഴപ്പമില്ല, ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് യാതൊരിതും വേണ്ട, പാർലറിലും പോണ്ട, എങ്ങും പോണ്ട. ഇതുപോലുള്ള മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടിരിക്കും. ഫേസിന് ചുളുക്കുകളും ഒന്നുമില്ലാതെ, ഞാൻ പറഞ്ഞല്ലോ, എന്നെന്നും ചെറുപ്പം നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയം മതി, ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. അപ്പം ഇത് പണ്ട് ഞങ്ങൾ യോഗ പഠിക്കാൻ പോയപ്പോഴത്തേക്കും ഇതെല്ലാം പറഞ്ഞു തന്ന കാര്യമാണ്. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തോണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വയ്യാഴിക വന്നപ്പം നിർത്തിയതാണ്, അതെല്ലാം നിർത്തി സൂര്യ നമസ്കാരമൊക്കെ. പക്ഷേ ഈ ഫേസിന്റെ യോഗ, ഫേസിന്റെ മസാജ് ഞാൻ എല്ലാ ദിവസവും ചെയ്യും. എല്ലാ ദിവസവും രാവിലെ കുളിക്കാൻ പോകുന്നതിന് മുന്നേ എണ്ണ പുരട്ടിയിട്ട് ദാ സോഫയിൽ പോയിരുന്നിട്ട് ഈ പണിയാ ചെയ്യുന്നത്. അപ്പൊ രഘുചേട്ടൻ ചോദിക്കും എന്തുവാ? അപ്പൊ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ നോക്കി പഠിച്ചോളാൻ പറയും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ രാവിലെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല സൂപ്പറായിട്ടാണ്. നമ്മളത് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. അതിന് മുന്നേ ഇപ്പൊ ഇത് ചെയ്യാത്തവരൊക്കെ കേട്ട് കഴിഞ്ഞാൽ പറയും ഇപ്പോഴും പിള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷെ അങ്ങനെ പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയാറുണ്ട്, നിങ്ങളതൊരു രണ്ട് ദിവസം ചെയ്ത് നോക്കിക്കേ, മൂന്നാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.